ഇങ്ങനെയൊരു നിമിഷത്തിന് ചന്ദ്രലേഖ കൊതിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ഒടുവിൽ ചെന്നൈയിൽ കെ എസ് ചിത്രയുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കൊതിച്ചു കാത്തിരുന്ന ആ നിമിഷം അരങ്ങേറി വാനമ്പാടി ചിത്രയ്ക്കൊപ്പം ചന്ദ്രലേഖ പാടി സംഗീത സംവിധായകൻ ജോൺസൺ ഇണമിട്ട ഒ എൻ വി കുറുപ്പിന്റെ വരികളാണ് ചന്ദ്രലേഖയും ചിത്രയും ചേർന്ന് പാടിയത് ജോൺസന്റെ ഗാനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ചന്ദ്രലേഖ ജോൺസൺ മാഷിദ് തനിക്കായി കാത്തുവെച്ച ഗാനമെന്ന് കരുതുന്നു താളം താളം തന്നെ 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 പോ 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 ചേച്ചിയുടെ പാടുക എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ വിശ്വാസമായിട്ട് നിൽക്കുകയല്ല അപ്പം ഭയങ്കര വളരെ സ്വപ്നത്തിലാണ് ഞാനിപ്പോഴും അത് എന്നെ പ്രത്യേകിച്ച് ഞാൻ രാജഹംസം എന്നുള്ള പാട്ട് ജോൺസൺ ജോൺസൺ മാഷിൻ്റെ പാട്ടാണ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും സാധിക്കുമായിരുന്നു ജോൺസന്റെ മകൾ ഷാൻ ജോൺസൺ ആണ് അച്ഛൻ പാതി വഴിക്ക് വെച്ചുപോയ ആ ഗാനം പൂർണ്ണ രീതിയിൽ ചിട്ടപ്പെടുത്തിയത് ഡാഡിയുടെ പാട്ടാകുമ്പോൾ എനിക്ക് ചിത്രാണ്ടി തന്നെ പാടണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു പിന്നെ ഒൻ വി സാറാണ് ലിറിക്സ് എഴുതിയത് അപ്പോൾ എല്ലാം കൊണ്ടും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റും കൂടെ ഒരു കോമ്പിനേഷൻ ആവാൻ വേണ്ടിയിട്ട് തന്നെ ചിത്രാണ്ടി എന്ന് തീരുമാനിച്ചു പിന്നെ ചന്ദ്രലേഖ ചേച്ചി പാടി വരുന്നതും രാജഹംസമയാണ് ഡാഡി ചെയ്ത പാട്ടാണ് അപ്പം ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും അത് പ്രോത്സാഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായി അപ്പം പിന്നെ നമ്മളാൽ പറ്റുന്ന നമ്മളും ചെയ്യും തോമസ് കോട്ടയ്ക്കകം നിർമ്മിച്ച് ടി എ ജോൺ സംവിധാനം ചെയ്യുന്ന ഹിസ് നെയ്മീസ് ജോൺ എന്ന ചിത്രത്തിലാണ് ചന്ദ്രലേഖയും ചിത്രയും ഒരുമിച്ച് പിന്നണി പാടിയിരിക്കുന്നത് ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീരാജ്മൽ ചെന്നൈ ഇന്ത്യാ വിഷൻ